Hi friends, welcome back to NavalogaTex. ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി സെമി കോട്ടൺ സിൽക്ക് സാരിയാണ് കാണുന്നത്. ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാട്ടോ. നമുക്ക് കളർ ഫേഡാകില്ല, നല്ല ഒരു സാരിയാണ്. ഫുൾ ബോഡി കംപ്ലീറ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. ഇത് നല്ല ഒരു വയലറ്റ് കളറാണ്. മേൽഭാഗത്തിൽ ഒരു നല്ല ഒരു കോപ്പറിന്റെ ചെറിയ കസവാണ്. താഴ്ഭാഗത്തിൽ നല്ല ഒരു വീതി കൂടിയ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. പല്ലുന്റെ ഡിസൈനാണ്. ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിംഗ് ആണ് കൊടുത്തേക്കുന്നത്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. പിന്നെ ഏതൊക്കെ കളറാണ് നമുക്ക് നോക്കാം. ഇത് നല്ല ഒരു ഗോൾഡൻ കളറും റെഡ് കളറും കൂടെ മിക്സിംഗ് ഉള്ള നല്ല ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് നല്ല ഒരു റാണി പിങ്കിന്റെ ഒരു കളറാണ് കൊടുത്തേക്കുന്നത്. കോപ്പറും കൂടെ മിക്സിംഗ് ഉണ്ട്. പല്ലുവിന്റെ ഡിസൈൻ സെയിം തന്നെയാണ്. സാരി റണ്ണിങ് വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിന്റെ വിലയെല്ലാം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് മാത്രമേ ഉള്ളേ. നെക്സ്റ്റ് വൺ ഒരു പർപ്പിളും ഒരു മെറൂൺ കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു ഡിസൈൻ ആണ്. സൈഡ് ബോർഡർ റാണി പിങ്കിന്റെ കളറാണ് കൊടുത്തേക്കുന്നത്. ബോർഡറിന്റെ സൈഡ് നല്ല ഒരു കോപ്പറിന്റെ ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഇത് പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു വാടാമുള്ള കളറാണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു കോപ്പറിന്റെ കസവ് ബോർഡറാണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു തത്തമ്മ പച്ചയാണ്. നല്ല ഒരു ഗ്രീൻ ഷെയ്ഡിങ് ആണ്. ഇതിന്റെ ബോർഡർ വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡിങ് ആണ് പല്ലുവിന്റെ ഡിസൈൻ വരുന്നത്. സൈഡ് ബോർഡർ വരുന്ന നല്ല ഒരു ഗോൾഡന്റെ കസവാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഗോൾഡൻ യെല്ലോയും ഒരു മെറൂൺ കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു നല്ല ഒരു ഡിസൈൻ ആണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു ലാവൻഡർ കളറാണ്. കോപ്പറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു പീച്ച് കളറാണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് കോപ്പറിനകത്തെ ഗ്രീൻ കളറും കൂടെ മിക്സിംഗ് ആണ്. പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് സെയിം തന്നെയാട്ടോ. ഗ്രീൻ ഷെയ്ഡിങ് ആണ്. കോപ്പറിന്റെ സൈഡ് ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് ഒരു കാവി കളറാട്ടോ. നെക്സ്റ്റ് വൺ നല്ല ഒരു മെജന്ത റോസ് ആണ്. നല്ല ഒരു കളറാണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് കോപ്പർ തന്നെയാണ്. ഒരു ഗ്രീൻ ഷെയ്ഡിങ് കൂടെ മിക്സിംഗ് ആണ്. പല്ലുവിന്റെ ഡിസൈൻ ഒരു ഗ്രീൻ കളറാട്ടോ. ഈ സാരിയുടെ വിലയെല്ലാം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് മാത്രം. ഇത് നല്ല ഒരു മെറൂൺ കളറാട്ടോ. മെറൂൺ കളറും ഒരു ലൈറ്റ് റെഡ് കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു പുട്ടാസാണ് കൊടുത്തേക്കുന്നത്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു മെറൂൺ കളറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഗോൾഡനും റോസും കൂടെ മിക്സിംഗ് ഉള്ളതാണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് മെറൂണും ഒരു വയലറ്റ് കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ് കൊടുത്തേക്കുന്നത്. കോപ്പറിന്റെ സൈഡ് ബോർഡർ ആയിട്ടും ഉണ്ട്. ലാസ്റ്റ് വൺ ഒരു യെല്ലോ കളറും മെറൂൺ കളറും കൂടെ മിക്സിംഗ് ആണ്. ഇതിന്റെ സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് നല്ല ഒരു ചെറുപയർ നല്ല ഒരു ലൈറ്റ് ഗ്രീൻ കളർ സൈഡ് ബോർഡറാണ് കൊടുത്തേക്കുന്നത്. കോപ്പറും കൂടെ മിക്സിംഗ് ഉള്ളത് കൊണ്ട് ബോർഡർ നല്ല ഭംഗിയാട്ടോ. ഇതിന്റെ ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു നേവി ബ്ലൂ കളറാണ് ബോർഡർ ആയിട്ട് വരുന്നത്. പള്ളുവിന്റെ ഡിസൈൻ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.